നിർമ്മാണ മേഖലയിലെ ക്വാറി ക്രഷർ ഉൽപ്പന്നങ്ങൾക്ക് അമിതമായ കേരളത്തിലുള്ള നിർമ്മാണ മേഖലയിലെ വിവിധ സംഘടനകൾ, എഞ്ചിനീയേഴ്സ്, ആർക്കിടെക്ട്, ബിൽഡേഴ്സ്, കോൺട്രാക്ടേഴ്സ് അടങ്ങിയിട്ടുള്ള, ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് അടക്കമുള്ള സംഘടനകൾ ഒരു സമര പ്രഖ്യാപനത്തിന് വേണ്ടി കൂടിയാണ് ഇന്ന് ഈ ഒരു പ്രസ് കോൺഫറൻസ് വിളിച്ചിട്ടുള്ളത്. നിലനിൽപ്പിന്റെ ഒരു പ്രശ്നമാണ് ഇത് എന്നുള്ളതാണ് ഞങ്ങളെ എല്ലാവരെയും ബാധിക്കുന്ന വിഷയം. ഇന്നത്തെ പ്രസ് കോൺഫറൻസിൽ പങ്കെടുക്കുന്നത് ഞാൻ സുബൈർ കൊളക്കാടൻ, ബിൽഡേഴ്സ് അസോസിയേഷന്റെ ചെയർമാനാണ്. സിറാജിൻ സിറാജുദ്ദീൻ ഇലത്തൊടി കോൺഫെഡറേഷൻ ഓഫ് കൺസ്ട്രക്ഷൻ ഇൻഡസ്ട്രിയുടെ കൺവീനറാണ്. ഗോപിനാഥ് ക്രെഡായിയുടെ ഗോപിനാഥ് ക്രെഡായിയുടെ സെക്രട്ടറിയാണ്. K V Santhosh Kumar Kerala government contractors അസോസിയേഷന്റെ ജില്ലാ പ്രസിഡന്റാണ്. Engineer Shaju K Graduate Association of Civil എഞ്ചിനീയേഴ്സിന്റെ ഗ്രേസിന്റെ പ്രതിനിധിയാണ്. അതേപോലെ തന്നെ engineer Jayaram C Indian concrete ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ I C ഐയുടെ പ്രതിനിധിയാണ്. അതേപോലെ engineer K Saleem Licensed Engineers and Supervisors ഫെഡറേഷന്റെ ലെൻസ്ഫെഡിന്റെ പ്രതിനിധീകരിച്ച് നിൽക്കുന്നു. Engineer Sudheesh Kumar Registered Engineers and Supervisors Federation റെൻസ്ഫെഡിന്റെ പ്രതിനിധിയാണ്. അതേപോലെ M C Muhammad Ali, State Secretary, All Kerala Contractors Association. ഞങ്ങളെല്ലാവരും അതേപോലെ തന്നെ ഇതിൽ എഴുതാത്ത ഒരുപാട് സംഘടനകൾ കൂടി സപ്പോർട്ടോട് കൂടിയാണ് ഇന്ന് ഈ ഒരു പത്രസമ്മേളനം വിളിച്ചു ചേർത്തിട്ടുള്ളത്. കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷന്റെ പ്രസിഡന്റിനെ വിനയപൂർവ്വം സന്തോഷ് കുമാറിനെ ക്ഷണിക്കുന്നു.
പ്രിയ പത്രസഹപ്രവർത്തകരെ, എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം. നിർമ്മാണ മേഖല വളരെയേറെ പ്രയാസങ്ങളും പ്രതിസന്ധികളും നിറഞ്ഞ ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ നിലവിലുള്ളത്. കടുത്ത പ്രതിസന്ധിയിലൂടെയാണ് ഈ മേഖല കടന്നു പോകുന്നത്. അതിനിടയിലാണ് ക്വാറി ക്രഷർ ഉൽപ്പന്നങ്ങളുടെ വിലവർധനവ്, ഭീമമായ വിലവർധനവ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ വിലവർധനവ് ഞങ്ങളെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ All Kerala Government Contractors Association ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറെ ബന്ധപ്പെടുകയും പരാതി നൽകുകയും ഈ വിഷയം അവതരിപ്പിക്കുകയും ചെയ്തു.
ഈ സംസ്ഥാനത്ത് വ്യാപകമായി നടക്കുന്ന പ്രവർത്തികൾ, പ്രത്യേകിച്ച് ലൈഫ് മിഷൻ പദ്ധതി അടക്കം, വിലങ്ങാട് പദ്ധതി അടക്കം ന- ന- നിർജീവാവസ്ഥയിലേക്ക് നീങ്ങുമെന്നും എടുത്ത പ്രവർത്തികൾ പൂർത്തീകരിക്കാൻ സാധിക്കാത്ത അവസ്ഥയിലേക്ക് നീങ്ങുമെന്നും അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തി.